North east യുണൈറ്റഡിനെതിരെ ഇന്നലെ നടന്ന മത്സരത്തോടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ I S എല്ലിൻ്റെ അഞ്ചാം സീസണിലെ മുഴുവൻ മത്സരങ്ങളും അവസാനിച്ചിരുന്നു. ഇതിനു പിന്നാലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സിഇഒ ആയിരുന്ന വരുൺ ത്രിപുരനേനി ക്ലബ്ബ് വിട്ടു. ആദ്യ രണ്ട് സീസണുകളിൽ ടീമിൻ്റെ സിഇഒ ആയിരുന്ന വീരൻ ഡി സിൽവയെ ക്ലബിൻ്റെ പുതിയ സിഇഒ ആയി ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിച്ചു. അവസാനമായി പ്രോ കബഡി ടീമായ തമിഴ് തലൈവസിൻ്റെ സിഇഒ ആയിരുന്നു ഡി സിൽവ. കഴിഞ്ഞ സീസണിലാണ് ടീമിൻ്റെ സിഇഒ ആയി വരുൺ ത്രിപുരനേനി ചുമതലയേൽക്കുന്നത്. വലിയ പ്രതീക്ഷകളോടെ ടീമിലെത്തിയെങ്കിലും വരുണിന് കീഴിൽ ശോഭിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞില്ല. ഈ സീസണിൻ്റെ പാതി വഴിയിൽ ടീമിൻ്റെ മോശം പ്രകടനങ്ങളെ തുടർന്ന് പരിശീലകനായിരുന്ന ഡേവിഡ് ജെയിംസ് ടീം വിട്ടതിന് പിന്നാലെ വരുൺ ത്രിപുരനേനി സിഇഒ സ്ഥാനം ഒഴിയുമെന്നും അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. മുൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പരിശീലകനായിരുന്ന റെനെ മുണിസ്റ്റേനെയും ബൾഗേറിയൻ ഇതിഹാസ താരമായ ദിമിത്രി ബെർബറ്റോവിനെയും ബ്ലാസ്റ്റേഴ്സിലെത്തിച്ചിരുന്നത് വരുൺ തന്നെയാണ്. പക്ഷേ തുടർച്ചയായ രണ്ടാം സീസണിലും ടീമിന് പ്ലേ ഓഫിലെത്താൻ സാധിക്കാതെ വന്നതോടെ വരുൺ ബ്ലാസ്റ്റേഴ്സ് വിടുകയായിരുന്നു. വരുണിന് പകരക്കാരനായി വീരൻ ഡി സിൽവ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സിഇഒ ആയി വന്നതോടെ കേരള ബ്ലാസ്റ്റേഴ്സിന് സൂപ്പർ കപ്പിൽ തന്നെ മുന്നേറ്റം നടത്താനാകുമെന്നാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇതിനു പിന്നാലെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ച് നെലോ വിങ്കടയുടെ വാക്കുകൾ ഇങ്ങനെ: താൻ കേരള ബ്ലാസ്റ്റേഴ്സിനെയും ഇവിടെയുള്ള ഫുട്ബോൾ ആരാധകരെയും വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ടെന്നും ഒൻപതാം സ്ഥാനത്തേക്കാളും മുകളിൽ അവർ ഫിനിഷ് ചെയ്യേണ്ടതായിരുന്നെന്നും kerala blasters പരിശീലകൻ നെലോ വിങ്കട. കഴിഞ്ഞ ദിവസം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ കൊച്ചിയിൽ നടന്ന മത്സരത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ തുറന്നു പറച്ചിൽ. കേരള ബ്ലാസ്റ്റേഴ്സുമായുള്ള തൻ്റെ കരാർ നീട്ടുമോ എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമെത്തിയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. kerala blasters കുറച്ചുകൂടി മെച്ചപ്പെട്ട സ്ഥാനത്ത് സീസൺ അവസാനിപ്പിക്കേണ്ടിയിരുന്ന ടീമാണെന്നും അദ്ദേഹം പറഞ്ഞു. സീസൺ അവസാനിച്ചിട്ടില്ലെന്നും സൂപ്പർ കപ്പ് വരാനിരിക്കുന്നുണ്ടെന്നും ഓർമ്മിപ്പിച്ച വിങ്കട ബ്ലാസ്റ്റേഴ്സ് ടീമിലെ എല്ലാ പ്ലേയേഴ്സും കഠിനാധ്വാനികളാണെന്നും പറഞ്ഞു. ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരങ്ങൾ കാണാൻ ആരാധകർ സ്റ്റേഡിയത്തിലെത്താത്തതിൽ താൻ നിരാശനാണെന്ന് വിങ്കട തുറന്നു പറഞ്ഞു. ആരാധകർ ക്ലബിനെ സ്നേഹിക്കുന്നുണ്ടെന്നും ആരാധകരെ സ്റ്റേഡിയത്തിലെത്തിക്കാൻ ടീമിന് വിജയിച്ചേ മതിയാവൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.